അതിജീവിതയുടെ വിവരങ്ങൾ പങ്കുവച്ചതായിട്ടുള്ള ചില തെളിവ്.
ലാപ്ടോപ്പ് വീണ്ടെടുക്കുന്നതിനായിട്ടാണ് രാഹുൽ ഈശ്വറിന്റെ വീട്ടിലേക്ക് എത്തിച്ചിരിക്കുന്നത്. ഈ ലാപ്ടോപ്പ് ഞാൻ മാറ്റിവെക്കുകയാണ് എന്നൊക്കെ പറഞ്ഞൊരു വീഡിയോ ചെയ്യാൻ ധൈര്യം കാണിച്ച നിയമമറിയാവുന്ന Rahul Easwar ആ ലാപ്ടോപ്പിൽ ഉണ്ടായിരുന്ന വീഡിയോ എല്ലാം അതേപടി തന്നെ ഉണ്ടാകരുത് എന്നുള്ളൊരു നിർദ്ദേശമാണോ നൽകിയത്? പ്രത്യേകിച്ചും ദീപ Rahul Easwar ആ വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നതാണ്.
തീർച്ചയായിട്ടും ഈ സമയം, അതായത് ഇന്നലെ കസ്റ്റഡിയിൽ എടുത്തു കൊണ്ടുപോയ അല്ലെങ്കിൽ ഇന്നലെ ചോദ്യം ചെയ്യാൻ വേണ്ടി രാഹുലിനോട് ഹാജരാകാൻ ആവശ്യപ്പെട്ടു. തുടർന്ന് നേരെ നന്ദാവനം എയർ ക്യാമ്പിലേക്ക് പോകുന്നു. അവിടെ വെച്ച് മണിക്കൂറുകളോളം ചോദ്യം ചെയ്യുന്നു. അതിനുശേഷം രാത്രിയിൽ അറസ്റ്റ് രേഖപ്പെടുത്തുന്നു. ഏറെ സമയം അതിനുശേഷം ഉണ്ടായിരുന്നു. അപ്പോഴൊക്കെ തന്നെയും ഈ ലാപ്ടോപ്പ് വീട്ടിൽ തന്നെയായിരുന്നു. സ്വാഭാവികമായിട്ടും അതിനകത്ത് അങ്ങനെ ഒരു നീക്കം നടക്കാനുള്ള സാധ്യതയുമുണ്ട്. ഇതിനോടകം തന്നെ അഭിഭാഷകരെ ബന്ധപ്പെട്ടിട്ടുമുണ്ടാകും. അപ്പോൾ നിയമോപദേശത്തിന്റെ അടിസ്ഥാനത്തിൽ തന്നെ അത്തരത്തിലുള്ള കാര്യങ്ങൾ, തെളിവ് നശിപ്പിക്കലൊക്കെ അടക്കം ഇതിനോടകം നടന്നു കാണാനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാൻ കഴിയില്ല. പക്ഷേ അതൊക്കെ ശാസ്ത്രീയ പരിശോധനയ്ക്ക് ശേഷം മാത്രമായിരിക്കും സ്ഥിരീകരിക്കാൻ കഴിയുക. എന്തായാലും ലാപ്ടോപ്പ് പോലീസിന് കിട്ടരുത് എന്നുള്ളത്, ആദ്യഘട്ടത്തിൽ തന്നെ കിട്ടരുത് എന്ന് രാഹുലിന് ഉണ്ടായിരുന്നു എന്നുള്ളതാണ് നമുക്ക് ആ വീഡിയോ കാണുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം അതിനകത്ത് ഈ സാമൂഹ്യ മാധ്യമങ്ങളിൽ ഈ വ്യക്തിഗത വിവരങ്ങൾ പോസ്റ്റ് ചെയ്തതുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ ഉണ്ടാവാം. അതുകൊണ്ട് തന്നെ ആവാം ഒരുപക്ഷെ ഈ നേരത്തെ സാമൂഹ്യ മാധ്യമങ്ങളിൽ വന്ന പോലെ അതിജീവിതയുടെ ചിത്രങ്ങൾ അടക്കമുള്ള കാര്യങ്ങൾ ഒരുപക്ഷെ ആ ലാപ്ടോപ്പിൽ ഉണ്ടാകാം.
പക്ഷേ ഇതിൽ ഒരു ബുദ്ധി പ്രയോഗിച്ചിട്ടുണ്ട് Rahul Easwar.
അതുകൊണ്ട് തന്നെയാണ് അതങ്ങനെ ഒളിപ്പിക്കാനുള്ള ശ്രമം നടത്തുകയും.
ഹരിമോഹൻ, ഈ സൈബർ അധിക്ഷേപത്തിന്റെ പരിധിയിൽ വരുന്ന ഈ വീഡിയോ ചെയ്യുമ്പോൾ അതിൽ രാഹുൽ ഈശ്വറിന്റെ ഒരു ഓവർ കോൺഫിഡൻസ് എന്ന് പറയുന്നത് അതിജീവിതയുടെ ചിത്രം ഞാൻ ഉപയോഗിച്ചിട്ടില്ലല്ലോ, അതിജീവിതയുടെ ചിത്രത്തിന് പകരം ഒരു എ ഐ ജനറേറ്റഡ് ഇമേജ് ആണല്ലോ ഞാൻ ഉപയോഗിച്ചിരിക്കുന്നത്, ഇത് എ ഐ ആണ്, ഇത് അവരല്ല എന്ന് ചില വീഡിയോയിൽ Rahul Easwar പറയുന്നതും ഞാൻ കണ്ടിരുന്നു. പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിലിനെ അനുകൂലിച്ച് വീഡിയോ ചെയ്യുന്നത് ഞാൻ തുടരും എന്ന് പറഞ്ഞാൽ ബൈ ഹൂക്ക് ഓർ ക്രൂക്ക് ഞാനിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ ഈ കേസ് എടുത്താലും ഈ കേസിലൂടെ കടന്നു പോകേണ്ടി വന്നാലും പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ ചെയ്യാൻ പോകുന്നത് അതാണ് എന്ന് പറഞ്ഞുകൊണ്ട് നിയമവ്യവസ്ഥയെ വെല്ലുവിളിക്കുകയല്ലേ Rahul Easwar ചെയ്തിരിക്കുന്നത്?
സംശയമില്ല സുജയ. കാരണം തുടക്കം മുതൽക്ക് തന്നെ ഈ കേസ് രജിസ്റ്റർ ചെയ്ത ഘട്ടം മുതൽക്ക് തന്നെ രാഹുൽ ആവർത്തിച്ചതും അത് തന്നെയാണെന്നുള്ളത് നമുക്ക് മനസ്സിലാകും. കാരണം ഇപ്പോൾ അല്പസമയം മുമ്പ് വരെ, ഇതിൻ്റെ തുടക്കം മുതൽക്ക് അല്പസമയം മുമ്പ് വരെയും രാഹുൽ ആവർത്തിക്കുന്നത് അത് തന്നെയാണ്. രാഹുൽ മാങ്കൂട്ടത്തിന് അനുകൂലമായിക്കൊണ്ട് വീഡിയോ ചെയ്യുന്നത് തുടരും എന്ന് തന്നെ Rahul Easwar പറയുന്നു. രാഹുൽ മാങ്കൂട്ടത്തിന് അനുകൂലമായ വീഡിയോ എന്നുള്ളതിനപ്പുറത്തേക്ക് അതിജീവിതയെ അപമാനിക്കുന്ന, അവഹേളിക്കുന്ന
ഇപ്പോൾ രാഹുൽ ഈശ്വറുമായുള്ള തെളിവെടുപ്പ് നടക്കുകയാണ്. രാഹുൽ ഈശ്വറിന്റെ വീട്ടിലെത്തി ലാപ്ടോപ്പ് വീണ്ടെടുക്കുന്നതിനായി, അതോടൊപ്പം തന്നെ ഈ വീഡിയോ എഡിറ്റ് അടക്കമുള്ള കാര്യങ്ങൾ ചെയ്തത്, അതിന്റെ വിവരശേഖരണം നടത്തിയത് തുടങ്ങിയ പല കാര്യങ്ങളിലാണ് തെളിവെടുപ്പ് നടക്കുന്നത്.